ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയാണല്ലോ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്. സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റുകൾ ഞാൻ ഈ വീഡിയോ കൂടെ കാണിക്കുന്നുണ്ട്. എൻ്റെ വാട്സാപ്പ് നമ്പരും വീഡിയോയിൽ ഇടുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ പേയ്മെൻറ്റ് ഇടുന്ന ക്രമത്തിനായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. പിന്നെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ മറക്കാതെ എല്ലാവരും ലൈക്ക് ബട്ടണും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും ഒക്കെ ഇടണം. അപ്പം നമുക്ക് സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വീഡിയോ കൂടെ കാണാം. നിക്കോഡിയ പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല വയലറ്റ് കളറിലെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് നിക്കോഡിയ എന്ന് പറയുന്നത്. നല്ല ചട്ടിയിലും നിലത്തുമൊക്കെ ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഒരുപാട് കെയറിങ് ഒന്നും വേണ്ട, വലിയ കീടശല്യങ്ങളില്ല. നല്ല രീതിയിൽ നമുക്ക് പ്രൂൺ ചെയ്തൊക്കെ നിർത്തുവാണെന്നുണ്ടെങ്കിൽ നിറച്ച് പൂക്കളുണ്ടാകുകയും ചെയ്യും, നല്ല ഭംഗിയുമാണ്. നമ്മുടെ ഗാർഡൻ നല്ല ഭംഗിയായിട്ടിരിക്കും. റേറ്റ് നൂറ് രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ വീഡിയോ കാണുന്നതാണ്. മാണ്ടയുടെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. നല്ല മെറൂൺ കളറിലെ പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നമ്മൾ വിൽക്കുന്ന റേറ്റ് എഴുപത് രൂപയ്ക്കാണ്. ചട്ടിയിലൊക്കെ നമുക്ക് ബുഷിയായിട്ട് വളർത്താൻ പറ്റും. പ്രൂൺ ചെയ്ത് കൊടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയിൽ ബുഷിയായിട്ട് നല്ല ഭംഗിയാണ്. നിലത്തും വയ്ക്കാം, എന്നാലും ചട്ടിയിലും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ലൊരു മെറൂൺ റെഡ് കളറാണ് പൂക്കൾ കാണാനായിട്ട്. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, എഴുപത് രൂപയാണ്. പ്ലാന്റ് സൈസും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മണിമുല്ലയുടെ കുറച്ച് തൈകളും വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. റേറ്റ് അറുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. മണിമുല്ലയ്ക്ക് ഡിസംബർ മുല്ലയെന്നും ഒരു പേരുണ്ട്. കാരണം ഡിസംബറിലാണ്, സീസണൽ പ്ലാന്റാണ്. പക്ഷേ നമ്മൾ പ്രൂൺ ചെയ്തൊക്കെ നിർത്തണം. പെട്ടെന്ന് കയറി പടരുന്ന രീതിയിലുള്ള പ്ലാന്റാണ്. പക്ഷേ എന്നാലും പ്രൂൺ ചെയ്തൊക്കെ നിർത്തുവാണെങ്കിൽ നമുക്കൊരു ഏരിയ മാത്രമായിട്ടൊക്കെ ഇത് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. റേറ്റ് അറുപത് രൂപയാണ്. പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോ കാണിക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിലും നല്ല സ്മെല്ലുള്ള പൂക്കളുമാണ്. അതേപോലെ തന്നെ നല്ല കൊല കൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന രീതിയുമാണ്. അപ്പം നമുക്ക് ഒരുമിച്ച് ഇതെല്ലാം കൂടെ പൂത്ത് നിൽക്കുമ്പം ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ക്രീപ്പർ പ്ലാന്റാണ് കേട്ടോ.
പെൻഡാസ് വൈറ്റിൻ്റെ കുറച്ച് തൈകൾ കൂടെ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പൂവിൻ്റെ പിക്ചർ വീഡിയോ കാണുന്നുണ്ട്. ഏത് കാലാവസ്ഥയിലും മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഒരുപോലെ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലുള്ള പോർഷനിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. റേറ്റ് അറുപത് രൂപയാണ്. ടേബിൾ പാമിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. റേറ്റ് അറുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഒരുപാട് ഹൈറ്റ് വയ്ക്കാതെ വളരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഗന്ധരാജൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. റേറ്റ് നൂറ് രൂപയാണ്. നല്ല സ്മെല്ലുള്ള വൈറ്റ് പൂക്കളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ചട്ടിയിലും എല്ലാം വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നമ്മുടെ പണ്ട് സമയത്ത് ഗന്ധരാജൻ എന്ന് പറയുന്നത് വലിയ രീതിയിൽ പൂ വളർന്നിട്ട് പൂക്കളുണ്ടാകുന്ന രീതിയാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് വളരെ ചെറിയ സൈസായിട്ടിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ടാവും. ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരു ചെടിയിൽ തന്നെ മൂന്ന് കളറാവുന്ന ഒരു പ്ലാന്റാണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ്. നാടൻ വെറൈറ്റിയാണ്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. റേറ്റ് നൂറ് രൂപയാണ്. ആദ്യത്തെ ദിവസം വയലറ്റ് കളറും പിന്നെ ലാവൻഡർ കളറും പിന്നെ വൈറ്റ് കളറുമായിട്ട് മാറും. റേറ്റ് ഒരിക്കൽ കൂടി പറയുകയാണ് നൂറ്. പിങ്ക് കളറിലെ ചെത്തിയുടെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. റേറ്റ് എഴുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. ഇതാ പൂവിൻ്റെ വീഡിയോയും കാണിക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ തൈയായിരിക്കുമ്പോൾ തന്നെ നിറച്ച് കൊല കൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന രീതിയിലുള്ള ചെത്തിയാണ്. റേറ്റ് ഒരിക്കൽ കൂടി പറയുകയാണ് എഴുപത് രൂപയാണ്. ചട്ടിയിലും നമുക്ക് നിലത്തുമൊക്കെ ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് ചെത്തി. ബ്ലാക്ക് ഇസഡിൻ്റെ കുറച്ച് തൈകളും സെയിലിന് റെഡിയായിട്ടുണ്ട്. നല്ല വൈറ്റ് പോട്ടിലൊക്കെ ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പോട്ടി മിക്സ് ഡ്രൈ ആകുമ്പോൾ മാത്രമേ നമ്മൾ ഇസഡ് ഇസഡിന് വെള്ളം ഒഴിക്കാവുള്ളൂ. പലപ്പോഴും എല്ലാവർക്കും പറ്റുന്നത് നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യല്ല്. പോട്ടി മിക്സ് ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. റേറ്റ് നൂറ് രൂപയാണ്. ദാ ഈ പ്ലാന്റ് സൈസിലുള്ള വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്നത്. സ്റ്റാർ സീനിയ മാമ്പഴ കളറ് യെല്ലോയുടെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. അറുപത് രൂപയാണ്. നമ്മൾ മണ്ണോട് കൂടി തന്നെയാണ് സ്റ്റാർ സീനിയ അയക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ആ പിടിപ്പിച്ച കവറിൽ അതേപോലെ തന്നെയാണ് അയക്കുന്നത്. ദാ ഈ ക ഈ രീതിയിലുള്ള പൂക്കളാണ് അതിലുണ്ടാകുന്നത്. നിറച്ച് കുഞ്ഞു പൂക്കളാണെങ്കിലും നല്ല ഭംഗിയാണ്. റേറ്റ് അറുപതാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് വൈറ്റ് ഡെയ്സി സിംഗിൾ പെറ്റലിൻ്റെ തൈകളാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. റേറ്റ് നാൽപ്പത് രൂപയാണ്. പൂവിൻ്റെ വീഡിയോയും ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് ഇതുപോലെ വൈറ്റും ഒരു യെല്ലോ കളറും വരുന്ന ഒരു കോമ്പിനേഷനാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. പിന്നെ ഞാൻ വീഡിയോയിൽ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ നിറഞ്ഞു പൂക്കുന്നൊരു പ്ലാന്റ് കൂടിയാണ്. വെയിലുള്ള പോർഷനിൽ സെറ്റ് ചെയ്യണം. ചോട്ടിലാണ് ഇതിൻ്റെ വേര് തൈകളുണ്ടാകുന്നത്. വേരിൽ പൊട്ടിക്കിളിച്ച് തൈകളുണ്ടാകുന്ന രീതിയിലാണ് ഡേസിക്ക് എപ്പോഴും. പിങ്ക് സിംഗിൾ പെറ്റൽ ഡേസിയുടെ കുറച്ച് തൈകളും വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. റേറ്റ് നാൽപ്പത് രൂപയാണ്. പൂക്കളോട് കൂടിയ ചെടികൾ ഇതേ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ഞാൻ. ഇതുപോലെ കൊലകൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന ഡേസിയാണ്. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, നാൽപ്പത് രൂപയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് ക്ലൈമ്പിംഗ് റോസ വൈറ്റിൻ്റെ തൈകളാണ്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. റേറ്റ് എൺപത് രൂപയാണ്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ റോസയ്ക്ക് നിറച്ച് ഇങ്ങനെ കൊലയായിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നമ്മൾ കട്ടിങ് മുറിച്ച് വേരുപിടിപ്പിച്ച പ്ലാന്റാണ്. കുറച്ച് കോളിസ് ചെടിയുടെ കട്ടിങ്ങുകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. വീഡിയോയിൽ ഏതൊക്കെ ചെടിയുടെ കട്ടിങ്ങുകളാണ് വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുള്ളതെന്ന് കാണിക്കുന്നുണ്ട് ഞാൻ. റേറ്റ് പത്ത് രൂപയാണ്. ഇനി ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ ദിവസം താമരയുടെ ട്യൂബറുകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഫ്രണ്ട് സെയിൽ ചെയ്യുന്നതാണ്, പ്രശാന്തി മഹേഷ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താമരയുടെ ട്യൂബറുകൾ വേണമെന്നുണ്ടെങ്കിൽ പ്രശാന്തി മഹേഷിനെ കോൺടാക്റ്റ് ചെയ്യുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പം അത് കയറി കണ്ടു കഴിഞ്ഞാൽ പ്രശാന്തിയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത്, വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രശാന്തി നിങ്ങൾക്ക് ട്യൂബറുകൾ അയച്ചു തരുന്നതാണ്. പിന്നെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തോളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം മറക്കാതെ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് അടുത്ത വീഡിയോ കാണാം.